അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളെ സദ്യ സ്പെഷ്യലായിട്ടുള്ള മധുരവടേൻ്റെ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മളെന്തായാലും പരിപ്പ് വടയും ഉഴുന്ന് വടയും ഒക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു മധുരവട ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിനേക്കാളും പരിപ്പ് വടയിനും ഉഴുന്ന് വടേനേക്കാളും ഒരു പിടി മുന്നിൽ നിൽക്കണതാണ് നമ്മളെ മധുരവട. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മധുരവടയ്ക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചൂട് വേണം കേട്ടോ. അതിലേക്ക് എന്താ പറയുക, നല്ല പഴുത്ത പഴം എടുക്കാൻ നോക്കുക. അതിലേക്ക് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് നിറയെ തന്നെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരക്കപ്പ് ഞാൻ ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് തന്നെ രണ്ടും കൂടിയിട്ട് ഒരേ അളവിൽ എടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ഉടച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം, കാരണം നമ്മൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും ഒന്ന് ചേരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ്. ഇനി അതിലേക്ക് ആ കുഴച്ച മിക്സിങ്ങിലേക്ക് അര കപ്പ് അതേ സെയിം അര കപ്പിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ, രണ്ട് പിഞ്ചളവിൽ ഉപ്പും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഴ നല്ല പഴുത്ത പഴമാണോ എടുക്കണമെങ്കിൽ എന്താ നല്ല മധുരം ഉണ്ടെങ്കിൽ ശർക്കര കുറച്ച് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം, കയ്യിൽ ഒട്ടി പിടിക്കാത്ത രീതിയിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. നിങ്ങൾ മാവിൽ കുറച്ച് ലൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഗോതമ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഓയിലോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ചെറിയ ചെറിയ ഉരുളയാക്കി എടുക്കുക. നമ്മൾ ചെറിയ ലഡുവിൻ്റെ ഒക്കെ വലുപ്പത്തിലൊക്കെ മതി. അപ്പോൾ ദാ ഇതേപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക, ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ദാ മൊത്തത്തിൽ ഞാൻ ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഓയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലോണം തിളപ്പിച്ച ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാൻ. കാരണം പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഓയിൽ നല്ല തിളച്ച ശേഷം മാത്രം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പഴം ആയതുകൊണ്ട് തന്നെ ഒന്ന് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിരിച്ചെടുക്കുക. അതാ ഈ ഒരു ബ്രൗൺ കളറ് പോരാ, ഇതിനേക്കാളും ഒന്നും കൂടി ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ട് വേണം ഒന്ന് എന്താ വറുത്തെടുക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഫ്ലെയിം ഒന്ന് കൂട്ടി പോകല്ലേ കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മളെ പഴമായതുകൊണ്ട്. ദാ ഈ ഒരു കളറാകണ വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാകണ വരെ കരിയാത്ത രീതിയിൽ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ദാ എല്ലാതും ഞാനിന്ന് കോരിയെടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇത് എന്താ മധുരവട എന്ന് പറയണത് നമ്മളെന്താ പറയുക, ടേസ്റ്റ് എന്ന് പറയാൻ പറഞ്ഞറിയിക്കണം. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് എന്താ ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സദ്യക്ക് കുറേ വകയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു മധുരവട എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാതും ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കളർ കാണുമ്പോൾ തന്നെയാണ് അതേപോലെ തന്നെ ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കളറാകണ വരെ വേണം വറുത്തെടുക്കാൻ. അങ്ങനെ നിങ്ങളും ഈ ഒരു ഓണത്തിന് എന്തായാലും ട്രൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അകമേ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറയുമ്പോൾ ദാ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ദാ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. എനിക്കിത് കണ്ടു നിൽക്കാനൊന്നും വയ്ക്കണില്ല. അപ്പം ഞാൻ എന്താ കാട്ടി നേരെ ഭയങ്കര ടേസ്റ്റും കൊണ്ട് നേരത്തെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കഴിച്ചു, അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഞാൻ കഴിക്കാച്ചിട്ട് നിന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള മധുരവട നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye, thank you.